ഹലോ എവ്രിവാൺ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിപ്പോൾ പുതിയൊരു റെസിപ്പി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ഉള്ളി ചമ്മന്തി. ഉള്ളി ചമ്മന്തി എന്ന് പറയാൻ പറ്റില്ല, ഉള്ളിയും മുളകിൻ്റെ ഒക്കെ അടിപൊളിയായിട്ടുള്ളൊരു ചമ്മന്തിയാണ്. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കണം, നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 10 മുളക് എടുത്തിട്ടുണ്ട്. നമ്മൾ വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 10-12 ചെറിയ ഉള്ളി അതും കൂടി എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടതെന്ന് വെച്ചാൽ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള ഒരു പുളി കൂടി അതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പം ഇനി ഒരു പിടി കറിവേപ്പില കൂടി ചേർക്കുന്നുണ്ട്. ഇത്രമാത്രം മതി നമ്മളെ ഈ ഒരു ചമ്മന്തിക്ക്. ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. വേറെ നാളികേരം ഒന്നും ആവശ്യമല്ല. ഞാനിപ്പോൾ ഒരു നാടൻ സ്റ്റൈലിലാണ് ഉണ്ടാക്കുന്നത്. നിങ്ങളിപ്പോൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അടുപ്പത്ത് തന്നെ കുക്ക് ചെയ്യണമെന്നൊന്നുമില്ല, നിങ്ങൾ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചാൽ മതി. ഞാനിപ്പം അതിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ചിറ്റുള്ളി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ചിറ്റുള്ളി നമുക്ക് നല്ലപോലെ മൂപ്പിച്ചെടുക്കാം. നല്ല മണ്ണിൻ്റെ പാത്രത്തിലാണ് വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഗ്യാസ് സ്റ്റോപ്പിൽ വെക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ അടുപ്പത്ത് കുക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ നല്ല ആ അടുപ്പിൻ്റെ ഒക്കെ നല്ലൊരു സ്മെല്ല് നമ്മളെ ചമ്മന്തിക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അപ്പം ഞാൻ നല്ലപോലെ നല്ല ഫ്രൈ ആയിട്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഞാൻ മൂപ്പിച്ചിട്ട് എടുക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാനിപ്പോൾ ഇത് മൊത്തത്തിലൊന്ന് കോരി മാറ്റുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് മുളക് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ ഇങ്ങനെ ഇട്ടിട്ട് നമ്മൾക്ക് എണ്ണയിൽ ഇതാക്കിയിട്ട് എടുക്കാം. അപ്പം ഞാനിപ്പം ഓരോരോ പോർഷനായിട്ട് ഞാൻ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഓവറായിട്ടുള്ള എരിവുള്ള മുളകല്ല, നമ്മളെ കാശ്മീരി ചില്ലിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നല്ല എരിവുള്ള മുളകല്ല കേട്ടോ. ഈ ഒരു അളവിൽ ഉണ്ടാക്കുന്നത് എന്ന് വെച്ചാൽ ഒരു 4 പേർക്കൊക്കെ നല്ല രീതിയിൽ കഴിക്കാൻ പറ്റുന്ന അളവിലുള്ള ചമ്മന്തിയാണ്. അപ്പം ഈ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ ഒരു പറ ചോറുന്നാന്നൊന്നും ഞാൻ പറയുന്നില്ല, എന്നാലും ഒരു പറ ചോറ് ആരും തിന്നൊന്നുമില്ലല്ലോ, വെറുതെ പറയുന്നത് മാത്രമല്ല. പുളിയും കറിവേപ്പിലയും കൂടി നല്ലപോലെ മൂപ്പിച്ചിട്ട് എടുക്കുന്നുണ്ട്. അതും നല്ലപോലെ മൂപ്പിച്ചിട്ട് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റിയിട്ടെടുക്കാം മൊത്തത്തിൽ.
ചമ്മന്തിക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഫുള്ളായി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് സോൾട്ട് ആഡ് ചെയ്യുന്നുണ്ട്. നമ്മളെ ചമ്മന്തിക്ക് ആവശ്യമായിട്ടുള്ള സോൾട്ട് ആഡ് ചെയ്തിട്ട് നമുക്ക് ഞാൻ നല്ല അമ്മിക്കല്ലിൽ തന്നെ അരക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം അമ്മിക്കല്ലിൽ അരച്ചാൽ മതി. അപ്പം നിങ്ങൾക്ക് മിക്സിയുടെ ജാറിൽ ജസ്റ്റ് അടിച്ചാൽ മാത്രം മതി കേട്ടോ. ഞാനിപ്പം എൻ്റെ വീട്ടിൽ ഞാനിപ്പം ഉണ്ടാക്കുന്ന സമയം അമ്മിക്കല്ലിൽ ഉണ്ടാക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. നമുക്ക് എന്തുകൊണ്ടാണ് ഈ അമ്മിക്കല്ലിൽ ഉണ്ടാക്കുന്ന ചമ്മന്തി തന്നെയാണ് ഏറ്റവും ടേസ്റ്റായിട്ട് തോന്നൽ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉണ്ടെങ്കിൽ ചെയ്താൽ മതി, ഇല്ലെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറിൽ അടിച്ചിട്ടെടുക്കാം. ഈ ഒരു രൂപത്തിൽ മാത്രം അരഞ്ഞാൽ മാത്രം മതി. ഓവറായിട്ടിപ്പം അരഞ്ഞിട്ടൊന്നുമില്ല. സെക്കൻഡ് ബാച്ച് കൂടി ഞാൻ അരച്ചെടുക്കുന്നുണ്ട്. നമ്മളുടെ ചമ്മന്തി ഇപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പം മാറ്റിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം മാറ്റിയിട്ട് വെച്ച ശേഷം അതിൽ കുറച്ച് ചോറിട്ടിട്ട് മൊത്തത്തിലൊന്ന് മിക്സാക്കിയിട്ട് കഴിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം അത് വേറെ തന്നെയാണ്. അതപ്പം തന്നെ ഒരു പിടി മാത്രമേ ഇടും, പക്ഷെ അതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട്. അപ്പം ഞാനതുകൂടി ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് പറയുക. അതുപോലെ എൻ്റെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് പറയുക. അപ്പോൾ ഈ ചമ്മന്തി എന്തായാലും ഉണ്ടാക്കിയിട്ട് നോക്കാം. ഇനിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.